സന്തോഷേട്ടനെ കാണാനായിട്ട് എത്തിയിരിക്കുന്നത് എറണാകുളത്ത് ജേർണലിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ലേഡിയാണ്.
ഞാൻ ഇപ്പൊ ആളെ വിളിച്ചോണ്ട് വരാം.
ശാരിക എന്നാണ് പേര്. നമുക്ക് അവരെയും കൂടെ വിളിക്കാം. വരും ശാരിക.
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം സാർ.
നമസ്കാരം.
സാറിന്റെ വലിയൊരു ആരാധികയാണ് ഞാൻ.
ശാരിക.
സ്കൂളിലായാലും എന്ത് കാര്യത്തിനും കുഞ്ഞുങ്ങൾ മൊബൈൽ വെച്ചിട്ടാണ് ഇതൊക്കെ കാണുന്നത്. അപ്പോൾ ഒരു റീഡിങ്ങിന്റെ, അതായത് നമ്മൾ പുസ്തക വായന കുറവായതുകൊണ്ടാണോ കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഇതിലേക്ക് മാറുന്നതെന്ന് സാറിന്റെ ഒരു അഭിപ്രായം എന്താണ്?
അല്ല, ഇതിലേക്ക് മാറുന്നതുകൊണ്ടാണ് പുസ്തക വായന കുറയുന്നത്.
എന്താണ് സാർ?
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
അത് വേണ്ട, ഇനി മൊബൈൽ ഫോണിൽ ഇതെല്ലാം കിട്ടും. ഓഡിയോയും വീഡിയോയും വായനയും പടം കാണലും ഏറ്റവും ആസ്വാദ്യമായ സാധനമല്ലേ? ഏറ്റവും ആസ്വാദ്യമായ ഒരു സാധനം കയ്യിലിരിക്കെ അത്ര ആസ്വാദ്യം അല്ലാത്ത ഒന്നിന്റെ പുറകെ ആരെങ്കിലും പോവോ?
ഈ പറഞ്ഞ സിനിമകളൊക്കെ ഈ കാലത്ത് ആരെങ്കിലും കാണുമോ എന്റെ ബാലേഷ?
അത് പറഞ്ഞാ ഇവക്ക് മനസ്സിലാണ്ടേ.
ശ്രദ്ധിച്ചാലും പോവോ? പിന്നെ അല്ലെങ്കിൽ നമ്മൾ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോകാന്നുള്ളതേ ഉള്ളൂ. അതൊക്കെ എത്ര കാലം?
ഓക്കെ.
സന്തോഷായി, നല്ല സന്തോഷായി.
അപ്പം നമ്മുടെ സൊസൈറ്റിയിലെ യുവതലമുറ നാസിസത്തിലേക്ക് വഴിമാറി പോകുന്നുണ്ടോ എന്ന് സാർ ചിന്തിക്കുന്നുണ്ടോ? നാസിസം ആണെന്ന് സാറിന്റെ ഒരു കാഴ്ചപ്പാട്?
അങ്ങനെ തോന്നുന്നില്ല.
ഒരു കുഴപ്പമില്ല, നിങ്ങളായിട്ട് കുഴപ്പമുണ്ടാക്കാണ്ടിരുന്നാ മതി. അത് തന്നെ.
അങ്ങനെ തോന്നുന്നില്ല.
ഞാൻ ഇതേവരെ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
പറഞ്ഞിട്ടില്ല, പക്ഷേ നിന്റെ മനസ്സിൽ എപ്പോഴും അങ്ങനെ തോന്നാറില്ല.
70 വർഷം മുമ്പത്തെ സാഹചര്യത്തിൽ ജീവിച്ച പോലെ ഇന്നത്തെ മനുഷ്യർ ജീവിക്കണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റുമോ? ഇല്ല.
അതെ.
ഇപ്പൊ കറണ്ട് ഇല്ലാത്ത കാലത്ത് ഒരു വീട്ടിലെ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ദൈനംദിന ചിട്ടകളല്ല കറണ്ട് വന്നതിന് ശേഷം വീട്ടിലെ.
അതെ.
ഇതൊക്കെ എന്നോട് പറഞ്ഞതിരിക്കട്ടെ, പുറത്തിറങ്ങി വല്ലവരോടും പറഞ്ഞാലുണ്ടല്ലോ കേരളത്തിലെ ജനങ്ങളാ.
തിരിച്ചങ്ങോട്ട് പോക്കൊന്നും നടക്കില്ല. നമ്മൾ ഇതനുസരിച്ച് അഡ്ജസ്റ്റ് ആവുക.
അങ്ങനെ കാലത്തിനെത്ത് തുള്ളാൻ എന്നെ കിട്ടില്ല.
അല്ല, നീ ഉപദേശിക്കാൻ നോക്കുക. ഫസ്റ്റ് പാർട്ടിയോടാ.
ഇതാരീ പരാതി പറയുന്നതാരാ? പുതിയ തലമുറ എന്തെങ്കിലും ഈ പരാതി പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
ഇല്ല.
എക്കാലത്തും പഴയ തലമുറകൾക്ക് പുതിയ തലമുറകളെ കുറിച്ച് പരാതികളായിരുന്നു.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അത് 1700-കളിലും 1500-കളിലും 1000-ലും AD 1000-ലും ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു.
എന്തായാലും കിട്ടേണ്ടത് വെടിപ്പും വൃത്തിയായിട്ട് കിട്ടി. ആ കാര്യത്തിൽ എനിക്കെതിരഭിപ്രായമില്ല. ഇനി
അവർ നോക്കുമ്പോൾ അവരെ പോലെ അല്ല ഇനിയുള്ളവർ വരുന്നത്. നമ്മൾ ജീവിച്ച അതേ ശൈലിയിലായിരിക്കണം ഇനി വരാനിരിക്കുന്ന ആളുകളും ജീവിക്കേണ്ടതെന്ന് നമ്മുടെ മാത്രം ഒരു ആഗ്രഹവും വ്യാമോഹമാണ്.
എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പോയില്ല സർ. പോണം, അതിനപ്പുറവും പോണം.
നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ മാതാപിതാക്കളുടെ ആഗ്രഹത്തിനനുസരിച്ചാണോ ജീവിച്ചേ?
അല്ല.
അല്ല പിന്നെ നിങ്ങളുടെ മക്കൾ അങ്ങനെ ജീവിക്കണമെന്ന് പറയാൻ നിങ്ങൾക്ക് എന്താ അവകാശമുള്ളത്? അതാണ് കാര്യം.
വേലി കിടന്ന സ്നേക്കിനെടുത്ത് കോമൺ കെട്ടിയതുപോലായല്ലോ സംഗതി.